ഇസ്രായേലിൻ്റെ ഉപരോധവും പ്രതിഷേധവും ഭേദിച്ചുകൊണ്ട് ഫലസ്തീനിലെ ഗസക്കാർക്ക് ഭക്ഷ്യധാന്യങ്ങൾ എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമം രണ്ടാം ഘട്ടത്തിലും ആരംഭിച്ചിരിക്കുകയാണ്. ഒന്നാം ഘട്ടത്തിൽ തന്നെ ഗ്രേറ്റ തുൻബർഗ് എന്ന സാമൂഹ്യ പ്രവർത്തകയുടെ നേതൃത്വത്തിലായിരുന്നു ഉണ്ടായത്. അത് പലസ്തീൻ്റെ ഈ ഇസ്രായേലിൻ്റെ മെഡിറ്ററേനിയൻ ഭാഗത്തെത്തിയ സമയത്ത് അറസ്റ്റ് ചെയ്തു. അങ്ങനെ ജയിലടച്ചുമായിട്ട് ബന്ധപ്പെട്ട് വലിയ വിഷയങ്ങളുണ്ടായി. അന്താരാഷ്ട്ര തലത്തിലൊക്കെ വലിയ പ്രതിഷേധം ഇസ്രായേലിന് നേരെ ഉണ്ടാവുകയും അതോടൊപ്പം തന്നെ വലിയ രീതിയിലുള്ള എതിർപ്പ് രാജ്യത്തിൻ്റെ അകത്തു നിന്ന് ഇസ്രായേൽ ഗവൺമെൻറ് നേരിടേണ്ടി വന്ന സാഹചര്യം ഉണ്ടായതാണ്. ഇപ്പോൾ നിലവിൽ ഗസയിൽ നടക്കുന്ന ഭീകരമായിരിക്കുന്ന പട്ടിണി മരണങ്ങൾ, ദുരന്തങ്ങൾ, ക്രൂരമായിരിക്കുന്ന ഇസ്രായേൽ സർക്കാരിൻ്റെ അക്രമങ്ങൾ, ഇതിലെല്ലാം പ്രതിഷേധിച്ചുകൊണ്ട് അവർക്ക് ഭക്ഷണമെത്തിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി ഗ്രേറ്റ തുൻബർഗിൻ്റെ നേതൃത്വത്തിൽ തന്നെ മറ്റൊരു പ്രതിരോധ സംവിധാനവും അതേപോലെ തന്നെ കപ്പൽ അല്ലെങ്കിൽ ബോട്ട് സർവീസ് പോലെ, അല്ലെ കപ്പൽ തന്നെ അതിൽ പറയുന്നുണ്ട്, കപ്പൽ തന്നെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഭക്ഷ്യധാന്യങ്ങൾ ഗസയിൽ എത്തിക്കാൻ വേണ്ടിയിട്ട് ഇസ്രായേലിൻ്റെ ഉപരോധം മറികടന്നുകൊണ്ടുള്ള പ്രവർത്തനം ഏകദേശം ഈ മാസം മധ്യത്തോടു കൂടി തന്നെ ഉണ്ടാകും എന്ന റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നു. ഇസ്രായേൽ ഇതിനെ പ്രതിരോധിക്കുമെന്നും അവർക്കെതിരെ നടപടിയെടുക്കുമെന്നുള്ള മുന്നറിയിപ്പൊക്കെ നൽകിയിട്ടുണ്ടെങ്കിലും അതിനൊന്നും കീഴടങ്ങില്ല എന്നുള്ളിടത്തേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ഇതിന് മുൻപുണ്ടായിരുന്നത് Madleen Freedom Flotilla Coalition 2025 എന്ന പേരിലാണ്. അതൊരു സംഘടനാ ബലത്തിൻ്റെ പേരിലാണ് നടത്തിയിരുന്നത്. അത് ഇനി രണ്ടാം ഘട്ടത്തിലേക്കും നീങ്ങുന്നു എന്ന് പറയുന്നത് ഇസ്രായേലിൻ്റെ അകത്ത് വലിയ പ്രതിഷേധം, ഇസ്രായേൽ ഗവൺമെൻറ്റിനും വലിയ രീതിയിലുള്ള ആകാംക്ഷയും പ്രതിഷേധവും ഈ വിഷയത്തിൽ ഉണ്ട് എന്ന് അവർ തന്നെ പ്രകടിപ്പിച്ചിട്ടുണ്ട്. അത്തരം നിയമവിരുദ്ധ പ്രവർത്തനങ്ങളൊക്കെ തങ്ങൾ പ്രതിരോധിക്കും, അതിന് നടപടിയെടുക്കും എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് അവർ പറയുന്നത്. പക്ഷേ അതിനൊക്കെ റൂട്ട് മാറി തന്നെ സഞ്ചരിക്കും എന്നുള്ളതാണ് കാര്യം എന്ന് പറയുന്നത്. ലോകാടിസ്ഥാനത്തിൽ ഇതിന് വലിയ രീതിയിലുള്ള പിന്തുണ ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. സ്വീഡിഷ് പരിസ്ഥിതി പ്രവർത്തകയാണ് ഗ്രേറ്റ തുൻബർഗ് എന്ന് പറയുന്ന ആൾ. അവരോടൊപ്പം ഒരു സംഘം കൂടി ചേർന്നുകൊണ്ട് സംയുക്തമായ രീതിയിലാണ് ഇസ്രായേലിലേക്ക് ഭക്ഷ്യധാന്യങ്ങൾ എത്തിക്കാനുള്ള ശ്രമം നടത്തിയത്. അതിൽ ഫ്രാൻസ്, ജർമ്മനി, ബ്രസീൽ, തുർക്കി, സ്പെയിൻ, നെതർലാൻഡ് എന്നീ രാജ്യങ്ങളിലെ വളരെ പ്രധാനപ്പെട്ട 12 പേരും അതോടൊപ്പം തന്നെ അതിന് സഹകരിക്കുന്ന മറ്റുള്ളവരും കൂടി സംയുക്തമായി ചേർത്തുകൊണ്ടാണ് ഇത്തരം പരിപാടികൾ ആസൂത്രണം ചെയ്തത്. അപ്പോൾ ലോകാടിസ്ഥാനത്തിൽ ഇതിൻ്റെ പ്രചരണം ഇവരാരംഭിച്ചിട്ടുണ്ട്. പ്രചരണം ആരംഭിക്കുക എന്ന് പറയുന്നത് ഇത്തരം സംഭവത്തിനോട് സഹകരിക്കാൻ വേണ്ടി ലോകരാജ്യങ്ങളോട് അഭ്യർത്ഥിച്ചു എന്നുള്ളതാണ്. അത് വലിയ രീതിയിൽ സോഷ്യൽ മീഡിയ വഴിയും മീഡിയകൾ വഴിയും ചർച്ചയാവുകയും ആരെങ്കിലും ഒരാൾ ഭക്ഷ്യധാന്യങ്ങളുമായി ഗസയ്ക്ക് നേരെയോ ഫലസ്തീന് നേരെയോ വരുന്നുണ്ടെങ്കിൽ 100% അവരെ സ്വീകരിക്കുകയും അവർക്ക് വേണ്ടി സഹായങ്ങൾ ചെയ്തു കൊടുക്കുകയും അനിവാര്യമാണ് എന്ന തരത്തിലാണ്. അപ്പോൾ ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം ഇവരെ തടയുന്നൊരു സാഹചര്യം ഉണ്ടായാൽ അത് ഒരു പക്ഷേ അതിന് രീതികൾക്കൊക്കെ വലിയ മാറ്റങ്ങൾ വരാൻ സാധ്യതയുണ്ട് എന്ന് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നു. അതിനവർ പറയുന്ന കാര്യം, നിലവിൽ തന്നെ ഫ്രാൻസും ജർമ്മനിയും തുർക്കി അടങ്ങുന്ന രാജ്യങ്ങളെല്ലാം പാലസ്തീൻ്റെ സ്വാതന്ത്ര്യ പ്രഖ്യാപനവുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള ഇടപെടൽ നടത്തുകയാണ്. അപ്പോൾ ബ്രിട്ടൻ തന്നെ ഇതിന് മുൻപ് പറഞ്ഞിരിക്കുന്നത്, തങ്ങൾ അടുത്ത മാസം, അതായത് ഓഗസ്റ്റ് ലാസ്റ്റോട് കൂടിയോ സെപ്റ്റംബറിലോട് കൂടിയിട്ടോ ഫലസ്തീനെ രാഷ്ട്രമായിട്ട് പ്രഖ്യാപിക്കും. ഫ്രാൻസും അത് പറഞ്ഞു, ജർമ്മനി അത് പറഞ്ഞു, ഇറ്റലി അത് പറഞ്ഞു. യൂറോപ്പിലെ ഏറ്റവും പ്രമുഖരായിരിക്കുന്ന രാജ്യങ്ങൾ ഈ വിഷയം പറഞ്ഞതോടുകൂടി തന്നെ ഇതിലൊരു വലിയ വലിയ രീതിയിലുള്ള അന്താരാഷ്ട്ര ചർച്ച അല്ലെങ്കിൽ അന്താരാഷ്ട്ര മുഖം ഇതിന് വന്നിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവരെ ഒരു വ്യക്തി എന്ന നിലക്ക്, അതല്ലെങ്കിൽ ഒരു പാരിസ്ഥിതിക പ്രവർത്തക എന്ന നിലക്ക് തടയുന്നൊരു സ്ഥിതിയൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ പിന്നീട് ഇത് അന്താരാഷ്ട്ര തലത്തിൽ കൂടുതൽ സജീവമാകാനുള്ള സാധ്യത ഇസ്രായേൽ ഭയപ്പെടുന്നു. മാത്രമല്ല, അന്താരാഷ്ട്ര പാതയാണ് മെഡിറ്ററേനിയൻ കടലിൻ്റെ മർമ്മപ്രധാനമായിരിക്കുന്ന ഏരിയകളെല്ലാം. ഇസ്രായേലിൻ്റെ ഭാഗമായിട്ട് അവർ പറയുന്നു എന്നല്ലാതെ ആ മേഖലയെ കേന്ദ്രീകരിച്ചുകൊണ്ട് അങ്ങനത്തെ ഒരു കൃത്യമായിരിക്കുന്ന ഒരു രേഖാ കാര്യങ്ങളില്ല. ആഫ്രിക്കക്കും ഏഷ്യക്കും മറ്റ് ലോകരാജ്യങ്ങൾക്കും എല്ലാ സമയത്തും ഉപാധികളില്ലാതെ ഉപയോഗിക്കാൻ പറ്റിയ കടലിൻ്റെ പേരാണ് മെഡിറ്ററേനിയൻ കടൽ എന്ന് പറയുന്നത്. അപ്പോൾ ഏഷ്യ, ആഫ്രിക്കൻ രാജ്യങ്ങളും അമേരിക്കൻ ഐക്യനാടുകളൊക്കെ ഇത് യഥേഷ്ടം ഉപയോഗിക്കാറുണ്ട്. കാരണം അന്താരാഷ്ട്ര പാതയിൽ ഏറ്റവും പ്രധാനപ്പെട്ട പാതകൾ മെഡിറ്ററേനിയൻ കടലിലൂടെ ഉണ്ട് എന്നതിനാൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവരിപ്പോൾ ഇവരെ തടയുന്നതുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിലേക്ക് എത്തുന്ന സമയത്ത് അതിന് രീതികളൊക്കെ വലിയ മാറ്റം ഉണ്ടാകും. പ്രത്യേകിച്ച് ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം ലോകാടിസ്ഥാനത്തിൽ ഒറ്റപ്പെട്ടു പോകുന്നൊരു പ്രത്യേക സാഹചര്യങ്ങൾ നിലനിൽക്കുകയാണ്. അതിൻ്റെ ഇടയിൽ തന്നെ ഈ ദാരിദ്ര്യവും പട്ടിണിയും ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ, പ്രത്യേകിച്ച് പട്ടിണി ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ അത് ഒരു സർക്കാരിൻ്റെ പിടിപ്പുകേട് മൂലം ഉണ്ടാവുന്നതാണ്. അത് വരുത്തി തീർക്കുന്നതാണ്. ആ വരുത്തി തീർക്കുന്ന പ്രവൃത്തിയൊക്കെ വേണ്ടിയിട്ട് കൂട്ടു നിൽക്കാൻ വേണ്ടിയിട്ട് ആരും മുതിരില്ല എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. അപ്പോൾ ഇപ്പോഴത്തെ സാഹചര്യം വിവരിക്കുന്ന കാര്യങ്ങൾ ഇങ്ങനെയാണ്. സാമൂഹ്യ പ്രവർത്തകയായ ഗ്രേറ്റ തുംബർഗ രാജ്യാതിർത്തി കടന്നുകൊണ്ട്, അതായത് മെഡിറ്ററേനിയൻ കടൽ അതിർത്തി കടന്നുകൊണ്ട് ഗസയുടെ കടലിടുക്കിൻ്റെ ഭാഗത്തേക്ക് പ്രവേശിക്കുന്നൊരു സാഹചര്യം ഉണ്ടായാൽ ഞങ്ങൾ തടയും എന്നുള്ളതാണ്. എന്നാൽ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ യൂറോപ്യൻ രാജ്യങ്ങൾ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഇസ്രായേലിനെതിരെ പ്രതികരിച്ചിട്ടൊന്നുമില്ല. പ്രതികരണം ഏതെങ്കിലും ഒരു രാജ്യം നടത്തി കഴിഞ്ഞാൽ തൊട്ട് പിറകെ തന്നെ മറ്റ് ലോക രാജ്യങ്ങളും നടത്തുകയും ഒരു പക്ഷേ ഇത് വലിയ രീതിയിലുള്ള വിഷയമായിട്ട് മാറാനുള്ള സാധ്യതയും UN സഭയിൽ തന്നെ ഇപ്പോൾ പലതരത്തിലുള്ള പരാതികൾ ഇസ്രായേലിനെതിരെ വന്നിട്ടുണ്ട്. അതിലൊന്ന് സിറിയയുടെ കൈവശത്തിലുള്ള ഭാഗങ്ങൾ പിടിച്ചെടുക്കുന്നു, അല്ലെങ്കിൽ അവർക്ക് നേരെ നിരന്തരം ആക്രമണം നടത്തുന്നു എന്നതുമായി ബന്ധപ്പെട്ട് വലിയ പ്രശ്നങ്ങൾ ഇവിടെ നിലനിൽക്കുന്നുണ്ട്. അവരുടെ അതിർത്തി കടന്നുകൊണ്ടുള്ള ആക്രമണം, അതേപോലെ തന്നെ ഗോലാൻ കുന്ന് പിടിച്ചെടുക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട വിഷയം. മറ്റൊരു വിഷയം, ഗസയുടെ അകത്ത് ഫലസ്തീനികൾക്ക് ഭക്ഷ്യധാന്യങ്ങൾ നൽകുന്ന UN സഭയുടെ പ്രതിനിധികളെ അറസ്റ്റ് ചെയ്യുകയോ വധിക്കുകയോ ചെയ്തതുമായിട്ട് ബന്ധപ്പെട്ട വിഷയം. അപ്പോൾ ലോകാന്തര തലത്തിൽ ഈ കാര്യങ്ങൾ നോക്കുന്ന സമയത്ത് വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ ഇസ്രായേൽ ഉണ്ടാക്കുന്നുണ്ട് എന്നുള്ളത് ലോകത്തിനറിയാവുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് അവർക്ക് സപ്പോർട്ട് ചെയ്യുന്ന ഒരു സാഹചര്യങ്ങളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതകൾ തീരെ കുറവാണ് എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യങ്ങൾ നോക്കുന്ന സമയത്ത് ഫലസ്തീനികൾക്ക് ഭക്ഷ്യധാന്യങ്ങൾ എത്തിക്കുക എന്നുള്ളത് വളരെ പ്രധാനമായിരിക്കുന്ന ഒരു കാര്യമാണ്. അത് തടയുന്നൊരു സാഹചര്യം ഉണ്ടാവുമ്പോൾ ഒരു പക്ഷേ ശക്തമായ രീതിയിൽ യൂറോപ്യൻ രാജ്യങ്ങൾ പ്രതികരിക്കുകയും ചെയ്യുമ്പോൾ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഇതിനൊരു ബദൽ സംവിധാനം ഉണ്ടാക്കുക എന്നുള്ളത് വലിയ പ്രയാസമുള്ള കാര്യമാണ്. ഗസക്കാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഭക്ഷ്യധാന്യങ്ങൾ നിർബന്ധമാണ്. ആര് നൽകിയാലും സ്വീകരിക്കുന്ന രീതിയിൽ അവർ മരണത്തെ മുഖാമുഖം കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യങ്ങൾ നിലനിൽക്കുന്നു എന്നതിനാൽ യൂറോപ്യൻ രാജ്യങ്ങൾ ഇത്തരം ഇടപാടുകളൊക്കെ നടത്തുന്ന സമയത്ത് എല്ലാ വിഭാഗം സംഘടനകളും അതിനെ സ്വാഗതം ചെയ്യുന്നു എന്നൊരു പ്രത്യേകതയുണ്ട്. അപ്പോൾ ഈ ഒരു പ്രവർത്തനങ്ങൾ ലോകം ശ്രദ്ധയോടുകൂടി നോക്കി നിൽക്കുന്നു എന്നുള്ളതാണ് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. ഏത് നിമിഷവും ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് ഇടപെടൽ നടത്തും എന്ന് ഇസ്രായേൽ പറയുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ അതിനതിജീവിക്കാൻ വേണ്ടി ഞങ്ങൾക്ക് സാധിക്കും എന്നുള്ള നിലപാടിൽ തന്നെയാണ് ഗ്രേറ്റ തുംബർഗയും ടീമും എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.